നമസ്കാരം. തായ്ലൻഡിലെ പ്രസിദ്ധ വിനോദസഞ്ചാര കേന്ദ്രമായ Pattaya ക്ഷേത്രത്തിൽ സംഭാവന പണമടങ്ങിയ കവർ മോഷ്ടിച്ചു. മോഷ്ടിച്ചത് ആരാണ് എന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് എല്ലാവരും ആ സത്യം മനസ്സിലാക്കിയത്. അതൊരു ഇസ്രായേലി പൗരനാണ്. ഇസ്രായേലി വിനോദസഞ്ചാരി പിടിയിലായി എന്നതായിരുന്നു അന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. massage പാർലറിൽ വച്ചിരുന്ന എൻവലപ്പുകളാണ് കവർന്നത്. 34-കാരനായ ബെനലഗ്ഡി എന്ന ഇസ്രായേൽ പൗരനാണ് massage പാർലർ അധികൃതരുമായി ഉണ്ടായ തർക്കത്തിനിടെ ക്ഷേത്ര സംഭാവന കവറുകൾ മോഷ്ടിച്ച് ഓടിയതെന്ന് തായ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവം കണ്ടുനിന്ന നാട്ടുകാരും ഇരുചക്ര ടാക്സി ഡ്രൈവർമാരും ഇയാളെ പിന്തുടർന്ന് പിടികൂടി Pattaya പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇയാളുടെ കയ്യിൽ നിന്നും മോഷണ മുതലുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒക്ടോബർ 17-ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. കട അടയ്ക്കാനിരിക്കെ Pattaya Beach റോഡിലെ ഒരു പാരമ്പര്യ massage പാർലറിലെത്തിയ ഇയാൾ ഒരു മണിക്കൂർ മസാജിന് 300 ബാറ്റ് നൽകിയതായും തന്നെ പാർലർ ജീവനക്കാർ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് മസാജിംഗ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പൊടുന്നനെ ഇയാൾ പ്രകോപിതനായി പണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ റീഫണ്ട് സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഫെറ്റ്ചാമ്പൂർ പ്രവിശ്യയിൽ തന്നെ വാട്ട് താം ഹാം തോയിലേക്ക് സംഭാവന കവറുകളിൽ നിന്ന് കുറേ എണ്ണം തന്നെ കൈക്കലാക്കി ഓടുകയായിരുന്നു. മതപരമായ വഴിപാടുകൾക്കായി ജീവനക്കാരും സുഹൃത്തുക്കളും ശേഖരിച്ച പണമാണ് കവറുകളിൽ ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതോടെ massage പാർലർ ഉടമകൾ സഹായത്തിനായി ഒച്ചവെച്ചു. ഇത് കേൾക്കുകയും ഇയാൾ കവറുകളുമായി ഓടുന്നത് കാണുകയും ചെയ്തതായി തന്നെ മോട്ടോർ സൈക്കിൾ ടാക്സി ഡ്രൈവർമാർ പിന്നാലെ ഓടുകയും ബെനലഗ്ഡിയിലേക്ക് പിടികൂടുകയുമായിരുന്നു. ഇയാളുടെ ട്രൗസറിന്റെ പോക്കറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടിച്ച കവറുകൾ കണ്ടെത്തുകയും ചെയ്തത് എന്നാണ് പറയുന്നത്. പാർലർ ഉടമകൾ വിവരമറിയിച്ചത് പ്രകാരം സ്ഥലത്തെത്തിയ Pattaya പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങളിൽ പണമടങ്ങിയ കവറുകൾ കവർന്ന ബെനലഗ്ഡി ഓടുന്നത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ബെനലഗ്ഡി ഓടുന്നത് കാണാൻ സാധിക്കുമ്പോൾ തന്നെയാണ് കൃത്യമായി അദ്ദേഹം എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത് എന്ന് മനസ്സിലാകുന്നത്. അതേസമയം തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും താൻ കവറുകൾ മോഷ്ടിച്ചതായി നിഷേധിച്ച ഇയാൾ massage പാർലറിന്റെ സേവനം മോശമാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ബാർബിഗർ എന്ന വ്യാജ പേരിലാണ് ഇയാൾ പാർലറിൽ മസാജിങ്ങിന് എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി CCTV ദൃശ്യങ്ങളും മറ്റു തെളിവുകളും സമർപ്പിക്കാൻ പാർലർ മാനേജറോട് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മാസം 14-ന് തായ്ലൻഡിലെ കോം ഫങ്ങൻ ദ്വീപിലെ ഒരു ആഡംബര വില്ലയിൽ മയക്കുമരുന്ന് കൈവശം വച്ചതിന് 4 ഇസ്രായേലി പൗരന്മാര് അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിൽ പ്രശ്നം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലായിടത്തും പോയി പ്രശ്നമുണ്ടാക്കുന്നതാണ് ഇവരുടെ ഒരു പതിവായി മാറിയിരിക്കുന്നത്. ഗസയിലെ യുദ്ധവിരാമം ആഘോഷിക്കുകയായിരുന്നു ഇവരെന്ന് ബാങ്കോക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈനികരാണെന്ന് അവകാശപ്പെട്ട ഇവരുടെ പക്കൽ നിന്നും കൊക്കൈൻ അടക്കം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കോഗ്ഫഗൻ ആശുപത്രി നടത്തിയ പരിശോധനയിൽ ഇവർ കൊക്കൈൻ, മെത്താഫെറ്റമിൻ, അതുപോലെ തന്നെ ഇപ്പോൾ എന്നിവ ഉപയോഗിച്ചതായുള്ള കണ്ടെത്തലുമുണ്ട്.
ബാർബിഗർ എന്ന വ്യാജ പേരിലാണ് ഇയാൾ പാർലറിൽ മസാജിങ്ങിനെത്തിയതെന്ന് പോലീസ് കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നു.